ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ പ്രായമായപ്പോൾ മുതൽ അമ്മ പറഞ്ഞു തരുന്നൊരു വാക്കാണ് ഒരിക്കലും ചീത്തപ്പേര് കേൾപ്പിക്കരുത് എന്ന്. നമ്മൾക്കുള്ളത് അഭിമാനം മാത്രമാണ്. അത് നഷ്ടപ്പെട്ടാൽ നമുക്ക് പിന്നെ ജീവിക്കാൻ കഴിയില്ല. അച്ഛൻ തകർന്നു പോകും. മൂന്ന് പേരും അത് മനസ്സിൽ വിചാരിച്ചു വേണം ജീവിക്കാൻ. അമ്മ എന്നും ഒരു മന്ത്രം പോലെ പറഞ്ഞു തരുമായിരുന്നു. അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കും ഒരിക്കൽ പോലും ഒരു മോശമായ രീതിയിലൊന്നും ആരെയും നോക്കാൻ പോലും തനിക്കോ അനുജത്തിമാർക്കോ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും അത് തോന്നാറുണ്ട്. താനും അനുജത്തിമാരുമൊക്കെ ആകപ്പാടെ സംസാരിക്കുന്ന ഒരേ ഒരാൾ ഹരിയേട്ടനായിരുന്നു. അച്ഛൻ്റെ സഹോദരിയുടെ മകൻ ശ്രീഹരി എന്ന ഞങ്ങളുടെ ഹരിയേട്ടൻ. ഞങ്ങളുടെ മുറച്ചെറുക്കൻ എന്ന് പറയാമെങ്കിലും അച്ഛൻ എന്നും ഞങ്ങളുടെ ആങ്ങളയുടെ സ്ഥാനത്താണ് ഹരിയേട്ടനെ കണ്ടിട്ടുള്ളത്. ആളും അങ്ങനെ തന്നെയാണ്. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ അമ്മ പറയാറുണ്ടായിരുന്നു, നിന്റെ മൂന്ന് സഹോദരിമാരെയും നീ നന്നായി നോക്കിക്കോണമെന്ന്. ആ ഓർമ്മയാണ് പലപ്പോഴും മനസ്സിൽ അലയടിക്കുന്നത്. ഞങ്ങൾ കുറച്ചെങ്കിലും അധികാരം ഏതെങ്കിലും ഒരു പുരുഷനോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹരിയേട്ടനോട് മാത്രമായിരിക്കും. പഠിത്തം കഴിഞ്ഞപ്പോഴേക്കും സമയം ഏകദേശം 6:30 ആയിരുന്നു. അപ്പോഴേക്കും എഴുന്നേറ്റ് പോയി കുളിച്ചു. രാവിലെ കുളിക്കാതെ കോളേജിലോ സ്കൂളിലോ പോകുന്ന ഒന്നും അമ്മയ്ക്കിഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ അച്ചുവും അമ്മുവും നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് മുടി ഉണക്കും. അവർക്ക് സ്കൂളിൽ മുടി പിന്നിക്കൊണ്ട് തന്നെ പോകണം, നിർബന്ധമാണ്. എഴുന്നേറ്റ് കുളിച്ച് പെട്ടെന്ന് തന്നെ അലമാരയിൽ നിന്നും ഒരു ചുരിദാർ തപ്പിയെടുത്തു. പെട്ടെന്ന് നീളൻ മുടി സ്വതന്ത്രമാക്കി കുളിപ്പിന്നലിട്ടു. അലമാര തുറന്നപ്പോൾ പൗഡർ തീർന്നിരിക്കുന്നു. ആകപ്പാടെ താൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു അത് മാത്രമാണ്. പിന്നെ ഒരു കറുത്ത ചെറിയ പൊട്ടും. രണ്ടുമില്ല. അത് വാങ്ങണമെന്ന് വിചാരിച്ചതാണ്, മറന്നുപോയി. പെട്ടെന്ന് അമ്മുവിൻ്റെ മുറിയിലേക്ക് ഓടി. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒരു കലവറ തന്നെയാണത്. അവളുടെ കയ്യിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. പലപ്പോഴും ചിന്തിക്കാറുണ്ട് എങ്ങനെയാണ് ഇതൊക്കെ വാങ്ങുന്നതെന്ന്. ഒരിക്കൽ അവളോട് ചോദിച്ചു. അപ്പോൾ അതിന് കിട്ടിയ മറുപടി വിചിത്രമായിരുന്നു. പഠിക്കാനുള്ള സാധനങ്ങൾ വാങ്ങാൻ വരുന്ന കാശിൽ നിന്നും മിച്ചം പിടിച്ചത് വാങ്ങുന്നതെന്ന്. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. എന്ത് അത്യാവശ്യമുള്ള കാര്യമാണ്. പെട്ടെന്ന് അവളുടെ മുറിയിലേക്ക് ചെന്ന് അതിൽ നിന്നും അവളുടെ പൗഡർ അല്പം എടുത്ത് മുഖത്തിട്ടു. ഒരു വട്ടപ്പൊട്ടും തൊട്ട് പുറത്തേക്ക് ഓടുകയായിരുന്നു. പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തി. നീയൊന്ന് ഇരുന്ന് കഴിക്കപ്പൂ, അമ്മ ശാസനയോട് പറഞ്ഞു. സമയം പോകുന്നു, പരീക്ഷയുണ്ട്, സമയത്തെത്തിയില്ലേ കഴിഞ്ഞു. ഇവിടെ നിന്നും 2 ബസ് മാറിയാൽ മാത്രമേ കോളേജിലെത്തുകയുള്ളൂ. അപ്പോഴേക്കും സാരി തലപ്പ് കൊണ്ട് ഒരു സ്റ്റീൽ പാത്രം തുടച്ച് അമ്മ ബാഗിൽ വെച്ചു. വെള്ളം മേശപ്പുറത്തുണ്ട്. വേഗത്തിൽ പിള്ളേരോടൊക്കെ യാത്ര പറഞ്ഞ് വേഗം വെള്ളവും എടുത്ത് അമ്മയുടെ കവിളിൽ ഒരു ഉമ്മയും നൽകി ഓടി. കവലയിലേക്ക് ഇറങ്ങിയതും നേരെ പോയത് അച്ഛൻ്റെ പലചരക്ക് കടയിലേക്കായിരുന്നു. അത് പതിവാണ്. അവിടെ ചെല്ലുമ്പോഴാണ് അച്ഛൻ വണ്ടിക്കൂലിക്കുള്ള കാശ് തരുന്നത്.
അത് കറക്റ്റായിട്ടുള്ള പൈസയായിരിക്കും തരുന്നത്. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും വാങ്ങി കഴിച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് രൂപ കൂടുതൽ തരും. എങ്കിലും അച്ഛൻ്റെ ബുദ്ധിമുട്ടുകൾ ഓർത്തത് വാങ്ങാറില്ല. വാങ്ങിയാൽ തന്നെ അത് ബാഗിൽ സൂക്ഷിക്കുകയുള്ളൂ. അതിനു പകരമായിട്ട് സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പിറന്നാളിന് സമ്മാനം, അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ചെറിയ സമ്മാനങ്ങൾ വാങ്ങി നൽകാറാണ് പതിവ്. അല്ലാതെ അച്ഛനെ പോലെ അധികമായി ഒന്നും താനും ചിലവാക്കില്ല. അച്ഛനോട് കാശും വാങ്ങി തിരികെ ബസ് സ്റ്റോപ്പിൽ എത്തുമ്പോൾ ശാലുവിനെയായിരുന്നു തിരഞ്ഞത്. അവൾ സാധാരണ നേരത്തെ വരുന്നതാണ്. ഇന്ന് കണ്ടില്ല. ഓർമ്മ വെച്ചപ്പോൾ മുതൽ തുടങ്ങിയ സൗഹൃദമാണ് അവളോട്. പഠിച്ച ക്ലാസ്സുകളിലും ഇപ്പോൾ കോളേജിൽ വരെ തങ്ങൾ ഒരുമിച്ചാണ്. വല്ലാത്തൊരു ആത്മബന്ധമാണ് ആ സൗഹൃദത്തിന്. സൗഹൃദത്തിനും അപ്പുറം ഒരു സാഹോദര്യമാണ് അവളോടുള്ളത്. രണ്ടുപേരുടെയും വഴികൾ രണ്ടു ഭാഗത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ചെല്ലുന്നത് പലപ്പോഴും അവധി ദിവസങ്ങളിൽ മാത്രമായിരിക്കും. മെയിൻ റോഡിൽ നിന്നും അല്പം നടന്ന് പോകുമ്പോൾ ഒരു ചെമ്മൺ പാത കാണാം. അത് കയറി കടന്നു ചെല്ലുന്നത് ഒരു പാലത്തിലേക്കാണ്. പാലത്തിന് താഴെ ഒരു കനാലാണ്. ചെമ്മൺ പാത വരെ ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചാണ് പോകുന്നത്. അവിടെ എത്തുമ്പോൾ താൻ നേരെ പാലത്തിനടുത്തേക്ക് പോകും. ചെറിയൊരു ഒറ്റവരി പാതയുള്ള കുഞ്ഞു പാലമാണ്. അതിന് താഴെ ചെറിയൊരു കനാൽ. അതിനപ്പുറം കേദാരത്തുകാരുടെ ഷീറ്റ് പുരയാണ്. അതുവഴി ഒരു ഊടുവഴിയുണ്ട് കേദാരത്തെത്താൻ. പണ്ട് അച്ഛന് രാവിലത്തെ കാപ്പി കൊണ്ടു കൊടുക്കാൻ താൻ അതിലെയായിരുന്നു പോകുന്നത്. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഓടിത്തളർന്ന് ശാലു വന്നു. സോറിഡി, ഒരുപാട് താമസിച്ചു പോയി. ആഹാരം പോലും കഴിച്ചില്ല. ഇന്ന് പരീക്ഷയല്ലേ, പഠിക്കായിരുന്നോ ഇത്രയും സമയം? പഠിച്ച് രക്ഷപ്പെടാന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ലെന്ന് നിനക്കറിയാലോ. അത് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ തീർന്നത്. രണ്ടാമത് എഴുതിയെടുത്ത് ജയിച്ചതല്ലേ. പിന്നെ നീ ഇത്ര നേരം എന്ത് ചെയ്യുകയായിരുന്നു? ഞാൻ നോക്കി കോപ്പി എഴുതിയെടുക്കുമായിരുന്നു. മുഖത്തേക്ക് ഒരു കൂസലുമില്ലാതെ നോക്കി അവൾ പറഞ്ഞു. അപ്പോഴാണ് ഇട്ടിരുന്ന ചെരുപ്പിലും ഫുൾക്കൈയുള്ള ചുരിദാറിൻ്റെ മറവിലുമൊക്കെ അവൾ എഴുതി വെച്ചിരിക്കുന്ന ഇക്വേഷൻസും മറ്റും കണ്ടത്. അവളെ തറപ്പിച്ച് നോക്കി. എന്ത് പണിയാ നീ കാണിച്ചത്? ആരെങ്കിലും കണ്ടുപിടിച്ചാലുണ്ടല്ലോ. ആര് കണ്ടുപിടിക്കാൻ? ആ, ഇതൊക്കെ ഞാൻ എല്ലാ പരീക്ഷയ്ക്കും ചെയ്യുന്നതാണ്. ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാ. അത് സാരമില്ല. ഇതെല്ലാം കൂടി എങ്ങനെ മനസ്സിൽ ഓർത്തു വയ്ക്കാനാണ്? എനിക്ക് നിന്നെപ്പോലെ അത്ര വലിയ IQ power ഒന്നുമില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ പെട്ടു, അല്ലെങ്കിൽ കെട്ടിച്ചു വിടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടിയാണോ നീ കാണിക്കുന്നത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഡിഗ്രി ജയിച്ചില്ലെങ്കിൽ അച്ഛൻ കെട്ടിച്ചു വിടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? അവളുടെ മറുപടി കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അവൾ പകുതി തമാശയായും പകുതി കാര്യമായുമാണ് പറഞ്ഞത്. ചിരിയോടെ അവളെ നോക്കി. അപ്പോഴേക്കും ബസ് വന്നിരുന്നു. ബസ്സിനകത്തേക്ക് കയറുമ്പോൾ ശരീരത്തിലൊരു വിറയൽ അനുഭവപ്പെട്ടിരുന്നു. കുറച്ച് ദിവസങ്ങളായി അങ്ങനെയാണ്. അകത്തേക്ക് കയറിയാൽ ചുറ്റും കണ്ണോടിച്ചു. ഇല്ല. ആശ്വാസപൂർവ്വം ദീർഘശ്വാസം വിട്ടു. അപ്പോഴാണ് ഏറ്റവും പുറകിലത്തെ സീറ്റിൽ ഗൗരവത്തോടെ ഇരുന്ന മുഖത്ത് പെട്ടെന്ന് ചിരി വിടർന്നത്. നുണക്കുഴി കവിളുകളോടെ തന്നെ നോക്കുന്ന ആ മുഖം കണ്ടത്. പെട്ടെന്ന് ഇടനെഞ്ചൊന്ന് വിലങ്ങി.
ആ കണ്ണുകൾ തന്നിലാണെന്ന് കണ്ടപ്പോൾ നോട്ടം പെട്ടെന്ന് മാറ്റി. 2-3 മാസമായി ആൾ പിന്നാലെ കൂടിയിട്ട് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല, ശല്യപ്പെടുത്താറുമില്ല. എന്നും രാവിലെ താൻ പോകുന്ന ബസ്സിലുണ്ടാവും. കോളേജ് ഗേറ്റ് വരെ ഒപ്പമെത്തും. താൻ കോളേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആളെ കാണില്ല. വൈകുന്നേരം തിരിച്ചു പോകുന്ന ബസ്സിൽ കക്ഷിയുണ്ടാവും. താൻ ഇറങ്ങുന്ന സ്റ്റോപ്പിലിറങ്ങും. പാലം കടന്ന് തന്നെ ഒന്ന് നോക്കി അപ്പുറത്തെ വഴിയിലൂടെ പോവും. ഇതുവരെ അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ല. അച്ഛനോ മറ്റോ അറിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ചിലപ്പോൾ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതിയാകും ആളെപ്പോഴും കവലയിലെ ചായക്കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചിട്ട് മാത്രമേ തനിക്ക് പിറകെ വരാറുള്ളൂ. എപ്പോഴും തൻ്റെ മുഖത്തേക്ക് നോക്കുന്ന നോട്ടത്തിൽ ഒരു പുഞ്ചിരി തെളിയാറുണ്ട്. ഒരിക്കൽ പോലും തിരിച്ച് ചിരിച്ചു കാണിക്കാൻ തോന്നിയിട്ടില്ല. ഡി, അയാൾ പുറകിലിരുന്ന് നിന്റെ ചോര ഊറ്റി കുടിക്കുക, ശാലു പതിയെ ചെവിയിൽ പറഞ്ഞപ്പോൾ എത്ര നോക്കണ്ട എന്ന് കരുതിയിട്ടും ഇടയ്ക്ക് നോട്ടം ആ മുഖത്തേക്ക് പാളി വീണു. ഞാൻ നോക്കുന്നത് കണ്ടതും ആ മിഴികൾ ഒരിക്കൽ കൂടി തിളങ്ങി. മറുപടിയായി കൂർപ്പിച്ചൊരു നോട്ടം മാത്രമായിരുന്നു തൻ്റെ ഭാഗത്തു നിന്ന്. പെട്ടെന്നാൾ പരിചിതനെ പോലെ പുരികക്കൊടി ഉയർത്തി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉള്ളിൽ നുരഞ്ഞു പൊങ്ങിയ വികാരം ദേഷ്യം മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് നോക്കാനുള്ള ധൈര്യം കിട്ടിയതുമില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.